ഹരി ഓം. ഇത് ജാനുവരി 29 മൗനി അമാവാസി ദിവസം രാവിലെ 10:30 മണിക്കുള്ള ത്രിവേണി സംഗമത്തിലെ കാഴ്ചയാണ്. ത്രിവേണി സംഗമത്തിൽ നിന്ന് ശരിക്കും എക്സാക്റ്റ് സംഗമമല്ല, സംഗമത്തിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി ഉള്ളൊരു ഘട്ടാണ്. ഘാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൈ കാണിക്കുന്ന ഡോക്ടർ അരുൺ. ഘാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കടവ് എന്നുള്ളതേ ഉള്ളൂ. ആൾക്കാർ സ്നാനത്തിനിറങ്ങുന്ന കടവ്. ഇവിടെ നിന്ന് അക്കരെ കാണുന്ന അതാണ് അക്കരെ എന്നുള്ള ഘാട്ടുകളാണ് അതെല്ലാം. ഇതിങ്ങനെ സൂം ചെയ്ത് കാണിക്കാം. ഉണ്ടോ? ജനങ്ങള് ജനസമുദ്രമാണ് അവിടെ എല്ലാം ആൾക്കാർ കുളിക്കുന്ന. ഇത് ഗംഗാനദിയുടെ അക്കരെയാണ് കാണുന്നത്. ആ അക്കരെ മുഴുവൻ മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ഇത് പാലം, ആൾക്കാർ നടന്ന് ക്രോസ് ചെയ്യുക. ഇതില്ലേ ഇപ്പുറത്തൊരു പാലം കാലിയായിട്ടിട്ടുണ്ട്, അതിലേക്കൂടെ ആരും പോകത്തില്ല, എമർജൻസിക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. ഇത് ഞങ്ങള് രാവിലത്തെ സ്നാനം കഴിഞ്ഞു. ഇന്നലെ ഒന്ന് കുളിച്ചു, ഇന്നും ഒന്ന് കുളിച്ചു. ഇന്നിപ്പം ഞങ്ങൾ ഹോട്ടലിൽ ചെന്ന് പാക്ക് ചെയ്യുക, സ്ഥലം വിടുക, അതാണ് പ്ലാന്. ജനസാഗരമെന്ന് പറയും. അതായത് ത്രിവേണി സംഗമത്തിലെ ജനസംഗമം, അതാണ് ഇന്നത്തെ സ്നാനത്തിന്റെ ക്യാപ്ഷൻ. ത്രിവേണി സംഗമത്തിലെ ജനസംഗമം. കോടിക്കണക്കിന് ജനങ്ങളാണ്. മിനിങ്ങാന്ന് വരെയുള്ള കണക്കനുസരിച്ചിട്ട് 7 കോടി ജനങ്ങൾ വന്നു എന്നാണ്. പക്ഷെ ഇന്ന് രാവിലെ പറയുന്നത് 10 കോടിയായിരുന്നു. 2 കോടി ജനങ്ങൾക്ക് കൂടുതൽ ഇന്നലെ ഇവിടെ എത്തിയെന്നാണ് പറയുന്നത്. ഭയങ്കര ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനക്കൂട്ടം. വെളുപ്പിനെ ഒരു 1:30 കൂടിയിട്ട് ഒരു തിക്കും തിരക്കിലും പെട്ട് ന്യൂസ് പ്രകാരം, ഇവിടുത്തെ ലോക്കൽ ന്യൂസ് പ്രകാരം 25 പേര് മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊക്കെ ഒരുപാട് ആൾക്കാർ കൂടുതലാകാനാണ് സാധ്യത. കാരണം അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ ആൾക്കാരെ കൊണ്ടുപോയിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഒരുപാട് ആൾക്കാരുണ്ട് പരിക്കേറ്റവരിൽ. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഡോക്ടറാണോ നടന്നു വരുന്നത്.
മനോജ് ഡോക്ടർ അവിടെ നിന്ന് അദ്ദേഹം വീഡിയോ എടുക്കുകയായിരുന്നു. ഞാൻ കുളിച്ചതിൻ്റെ വീഡിയോയും അദ്ദേഹം എടുത്തിട്ടുണ്ട്. നല്ല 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 തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഇന്നത്തെ നടന്നു പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണിക്കാം. ഇപ്പം ഞങ്ങൾ തൽക്കാലം ഇവിടെ നിന്ന് യാത്രയാകുകയാണ്.
മൗനി അമാവാസിയുടെ സ്നാനം വളരെ സന്തോഷം തരുന്നു.
എന്താണ് നിങ്ങളുടെ അനുഭവത്തെ പറ്റി ഒന്ന് പറയേ.
ഒരു സെക്കൻഡ്.
ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമല്ലേ അങ്ങ് ഈ
ഇത് രണ്ടാമത്തെ പ്രാവശ്യം മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പറ്റി. ഭഗവാനെ ഇവിടെ കൊണ്ടുവന്നതും വലിയ സന്തോഷമാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. എന്തോ ജോലി സംബന്ധമായിട്ട് കോളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ വിശദീകരിക്കാൻ പറ്റാഞ്ഞത്. എന്തായാലും തൽക്കാലം ഇവിടെ വെച്ച് ഈ കുംഭമേളയുടെ സ്നാനഘട്ടിൻ്റെ ഭാഗത്തുള്ള ചിത്രീകരണം നിർത്തുകയാണ്. ഹരി ഓം, ഹരി ഓം.